ഹലോ ഗെയ്സ്, ഇത് തിരുവോണ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. വെളുപ്പാങ്കാലത്ത് തന്നെ ഞാൻ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. രാവിലെ മഴയായതുകൊണ്ട് നിർമ്മാല്യം കാണാനൊന്നും പറ്റിയില്ല. അതെല്ലാം കഴിഞ്ഞ് അഞ്ചര ആയപ്പോഴാണ് ഇറങ്ങിയത്. ഇറങ്ങി തെക്കേ നടയിലൂടെ ഞാനിങ്ങനെ നടന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് അങ്ങ് പോവാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. മഴ പെയ്ത് തീർന്ന് അതിൻ്റെ വെളിച്ചത്തിലിങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ നാല് ചുറ്റും നടന്ന് കളക്ഷനും എടുത്തു, വീഡിയോ എടുത്തു. വീഡിയോ പിടിച്ച് നടന്നപ്പം ഇവിടെ വന്ന കാര്യം മറന്നു. കണ്ണനെ കാണാനാണല്ലോ വന്നത്. മുഴുവൻ നല്ല തിരക്കാണ്. അപ്പോഴത്തേക്കും അപ്പുറത്ത് പൂക്കളം ഇട്ടത് കണ്ടു. എന്ത് ഭംഗിയായിട്ടാണ് പൂക്കളത്തിൽ ശ്രീകൃഷ്ണനെ വരച്ചിരിക്കുന്നത്. വന്നവരും പോകുന്നവരുമൊക്കെ അതിൻ്റെ ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ അവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങി. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് വിചാരിച്ചത് കണ്ണനെ അങ്ങ് കയറി കാണാമെന്ന്. ഇനിയും നിന്നാൽ തിരക്ക് കൂടും. അങ്ങനെ അമ്പലത്തിനകത്തേക്ക് കയറാൻ തീരുമാനിച്ചു. ഇനി അകത്തെ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. ഇത് വെളിയിലേക്ക് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്. നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഈ കുളം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഒരു കൽപ്പടവ് ഇറങ്ങിയാൽ തന്നെ വെള്ളമാണ്. മഴ സമയമായതുകൊണ്ടാണ്. നോക്കുമ്പോൾ ഉണ്ടോ കുളത്തിൻ്റെ സൈഡിൽ ഒരു കുളിസീൻ. ആനയാണ് കേട്ടോ. പുള്ളിനെ രാവിലെ തന്നെ കുളിപ്പിക്കുക. കുളിസീനും കണ്ട് ഞാൻ കിഴക്കേ നടയിലേക്ക് നടന്നു. കിഴക്കേ നടയിലേക്ക് നടക്കുന്ന ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ ഇതൊക്കെ. പിന്നെ ഞാൻ കിഴക്കേ നടയിൽ നിന്ന് പടിഞ്ഞാറേ നടയിൽ വന്നു. പക്ഷേ അവിടെ കടകളൊന്നും തുറന്നിട്ടില്ല. പിന്നെ ഞാൻ തിരിച്ച് തെക്കേ നടയിലോട്ട് തന്നെ പോവുകയാണ്. അവിടെ ഇങ്ങനെ കുറേ ഫോട്ടോ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിന്ന് ഒരുപാട് പേര് വന്ന് ഫോട്ടോസ് എടുക്കാറുള്ള സ്ഥലമാണ്. ഇനി ഇവിടെ കറങ്ങി അടിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആൾക്കാരിങ്ങനെ കുറേ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി.